എനിക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവുന്നതിനുള്ള ഒരേ ഒരു കാരണം, ഏക കാരണം എന്ന് പറയുന്നത് വി എസിനെ ഞാൻ ജനകീയനാക്കി എന്നുള്ളതാണ്.
അതെ.
കാരണം എന്താണ്, സി പി എമ്മിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീഴ്വഴക്കം എന്ന് പറഞ്ഞാൽ എന്താ? പാർട്ടി സെക്രട്ടറിയാണ് മുഖ്യമന്ത്രിയാവുക. അത് തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം അങ്ങനെ അല്ലാതെ സംഭവിച്ചിട്ടില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനന്ന് വി എസിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിക്കും, എടാ നീ എത്ര പ്രവർത്തിച്ചിട്ട് എന്ത് കാര്യം? കാരണം സി പി എമ്മിനകത്ത് പാർട്ടി സെക്രട്ടറിയെ പിന്നെ മുഖ്യമന്ത്രിയാവുകയുള്ളൂ. രണ്ടായിരത്തഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിന് ശേഷം പാർട്ടി പിണറായി വിജയൻ പിടിച്ചടക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ പിണറായി വിജയൻ അല്ലാതെ എങ്ങനെ മുഖ്യമന്ത്രിയാവും VS എന്ന് ചോദിച്ചവരോട് ജനങ്ങളുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവരെന്നെ ചുമ്മാ ഇത് സുരേഷ് ഗോപിയുടെ സിനിമയിലെ ഡയലോഗല്ലെന്ന് ചോദിച്ച് കളിയാക്കിയവരുണ്ട്. മനസ്സിലായി? അപ്പം അത് മറികടന്നുകൊണ്ട് വി എസിനെ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ എത്തിച്ച ആ നിമിഷം മുതൽ തന്നെ പിണറായി വിജയൻ എന്നെ നീക്കണം എന്ന് ശപഥം ചെയ്തിരുന്നു ശപഥം ചെയ്തിരുന്നു.